GIVE & TAKE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് മട്ടന്നൂർ ഹൈവേയിൽ മൂന്നാം പീടിക ബസ് സ്റ്റോപ്പിൽ നിന്ന് 150 മീറ്റർ മാറിയാണ്. ഇവിടെ ഒരു 5½ സെന്റ് സ്ഥലം വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അതിലൊരു വീടുണ്ട്. വീടിന് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. ഇവിടെ സ്ഥലത്തിന് സെന്റിന് 4.5 ലക്ഷം രൂപയോളം നടക്കുന്നുണ്ട്. 5½ സെന്റ് സ്ഥലമാണുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് കാണുക. 5½ സെന്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ളൊരു വീടും അതിലൊരു കിണറുമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പൊളിച്ച് ബിൽഡിങ് പണിയാം, അല്ലെങ്കിൽ വാടക കൊടുക്കാം, അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാം. എന്ത് വേണമെങ്കിൽ തീരുമാനിക്കാം. 5½ സെന്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില 24 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇവിടുന്ന് 150 മീറ്റർ മാത്രമേ ഉള്ളൂ മൂന്നാം പീടിക ബസ് സ്റ്റോപ്പിലേക്ക്. പള്ളി, അമ്പലം, മദ്രസ എല്ലാം 150 മീറ്ററിനുള്ളിലുണ്ട്. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 5½ സെന്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില 24 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 12 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. Thank you for watching my video.